ഇല്ല, നിലവിൽ കണ്ടു കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ വളരെ രസകരമായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തമാശ രൂപേണയാണെങ്കിൽ പറയുമ്പോഴും അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഈ തൃശ്ശൂർ കോർപ്പറേഷനിൽ ഈ കേന്ദ്ര സർക്കാരിന്റെ ഒരു വൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ട് ഈ കോർപ്പറേഷനിൽ ഒരു വൈദ്യുത പരിപാടി, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് തൃശ്ശൂരിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള തൃശ്ശൂർ മേയർ തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് പാർലമെന്റ് MP-യും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള സുരേഷ് ഗോപിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് അദ്ദേഹത്തിന് ബന്ധപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ പരിപാടി കെ രാജനെ വെച്ച് ഉദ്ഘാടനം ചെയ്യിക്കേണ്ടി വന്നു എന്ന് പറയുന്ന ഒരു രസകരമായിട്ടുള്ളൊരു സംഭവം. അത് വളരെയധികം ഗൗരവകരമായിട്ടുള്ള സംഭവമാണത്. നമുക്ക് തമാശ രൂപേണ പറയാമെങ്കിലും അത് വളരെയധികം ഗൗരവകരമായിട്ടുള്ള കാര്യമാണ്. കാരണം തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഒരു MP-യും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള ഒരു വ്യക്തിയെ തൃശ്ശൂർ ജില്ലയിൽ അല്ലെങ്കിൽ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കാണാനില്ല, അല്ലെങ്കിൽ തൃശ്ശൂരിലെ മേയർ വിളിച്ചിട്ട് പോലും ഫോണിൽ കിട്ടുന്നില്ല. അതിനെ തുടർന്ന് ഈ പരിപാടിയുടെ തലേദിവസം ഈ പറയുന്ന മിനിസ്റ്റർ, റവന്യൂ മിനിസ്റ്റർ രാജനെ കൊണ്ട് വരെ ഫോണിൽ വിളിപ്പിച്ചിട്ടും അദ്ദേഹത്തെ ഫോണിൽ കിട്ടുന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥയാണ് ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന രീതിയിൽ കേരള മന്ത്രിസഭയിലെ രണ്ടാമൻ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഫോണിൽ കിട്ടുന്നില്ല എന്ന് പറയുമ്പോ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
അതെ അതെ, തീർച്ചയായും നമുക്കറിയാം, മുൻപും ഗോകുൽ ഇതുപോലെ തന്നെ, അതായത് JSK സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് അദ്ദേഹം അഭിനയിച്ച, അദ്ദേഹം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു സിനിമയാണ്. ആ സിനിമ ഏറെ പ്രതിസന്ധി, അതിന്റെ റിലീസ് തീയതി അടക്കമുള്ള പോസ്റ്ററുകളൊക്കെ തന്നെ പതിപ്പിച്ചിരുന്ന ആ ഒരു സമയത്താണ് ആ ഒരു പേരുമായി ബന്ധപ്പെട്ട്, ജാനകി എന്ന പേരുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദമുണ്ടാക്കി. ആ സിനിമയുടെ അണിയറ പ്രവർത്തകൻ, പ്രൊഡ്യൂസേഴ്സൊക്കെ ഒരുപാട് ഓടി നടക്കുകയായിരുന്നു. അപ്പോഴും ഈ ഒരു മൗനവും അദ്ദേഹത്തെ കാണാനും ഇല്ലായിരുന്നു.
അതെ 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 ഇതില്
കേന്ദ്ര സർക്കാരിനെതിരെ എപ്പോഴൊക്കെ വിമർശനം ഉയരുമ്പോഴും അദ്ദേഹം ഈ ഒരു മൗനമാണ് തുടരുന്നത്.
അല്ല, ഇതില് മറ്റേ നരേന്ദ്രമോദി എന്ത് പറയുന്നു, കേന്ദ്ര സർക്കാർ എന്ത് പറയുന്നു, അല്ലെങ്കിൽ BJP നേതൃത്വം എന്ത് പറയുന്നു, അതിനനുസരിച്ച് വാലാട്ടി നിൽക്കുന്ന ഒരു പപ്പറ്റിനെ പോലെ ഈ പറയുന്ന തൃശ്ശൂരിലെ MP മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ലൂർദ് പള്ളിയിലെ മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയത് ഉൾപ്പെടെയുള്ള ക്രിസ്മസ് തലേ ദിവസം ഈ പറയുന്ന അരമനകളിൽ കയറി പ്രിയപ്പെട്ട പിതാക്കന്മാർ, ക്രിസ്തീയ ആത്മീയാചാര്യന്മാരെ പിതാക്കന്മാർക്ക് കേക്ക് കൊടുക്കുന്ന ക്രിസ്തീയ കുടുംബങ്ങളിലേക്ക് കേക്ക് വിതരണം നടത്തുന്നതിനായിട്ട് പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi നേരിട്ട് ചെല്ലുന്നതും ഈ വലിയ രീതിയിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഈ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമൊക്കെ നമ്മൾ പാർലമെന്റ് ഇലക്ഷൻ കണ്ടതാണ്. അത്തരത്തിൽ മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി വർക്ക് ചെയ്തിരുന്ന ഒരാൾ, അല്ലെങ്കിൽ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടി ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത ഒരാൾ ഈ പറയുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ക്രിസ്ത്യൻ വേട്ട, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോടുള്ള ഈ BJP സർക്കാരിന്റെ ഒറിജിനൽ മുഖം എന്താണെന്ന് തെളിയിച്ച ഒരു സംഭവമായിരുന്നു ഈ ഛത്തീസ്ഗഡിലെ ഈ പറയുന്ന ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയം. വ്യാജ മതപരിവർത്തന കേസ് ഉൾപ്പെടുത്തി അവരെ ജയിലിലടച്ചൊരു സന്ദർഭം. ആ സന്ദർഭത്തിൽ പോലും തൃശ്ശൂരിൽ നിന്നുള്ള ഒരു MP ഇത്രയും വോട്ട് നേടാൻ വേണ്ടി ഈ അഭ്യാസങ്ങളെല്ലാം കാണിച്ച ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരു പ്രസ്താവനയിലൂടെ പോലും ഈ പറയുന്ന ഇതിനെതിരെ പറയാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന നടത്താൻ പോലും തയ്യാറാവാത്തൊരു സ്ഥിതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി, പ്രസ്താവന സ്വീകരിക്കാൻ വേണ്ടി പോയ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയെന്നും ഇപ്പോഴും അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അദ്ദേഹം ഇപ്പോഴും ഭരത്ചന്ദ്രൻ IPS എന്ന് പറയുന്ന ക്യാരക്ടറിൽ നിന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിലപാട് അറിയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പ്രസ്താവന സ്വീകരിക്കുന്നതിന് വേണ്ടി ചെന്നപ്പോ പോലീസിനെ ഉപയോഗിച്ച് നിങ്ങളെ മാറ്റി നിർത്തി, കേരളത്തിലെ ഈ വരുന്ന മാധ്യമങ്ങളിലെല്ലാം മാറ്റി നിർത്തി അദ്ദേഹത്തിന് വഴിയൊരുക്കാനാണ് കേരള പോലീസ് ഉള്ളത്, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാധ്യമങ്ങളോട് പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും അദ്ദേഹം നടത്തിയ കാട്ടിക്കൂട്ടലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ ഇദ്ദേഹം എവിടെയാണ് എന്നുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ MP ഓഫീസിലടക്കം നമ്മൾ ചെന്നിരുന്നു. അല്ലെങ്കിൽ MP ഓഫീസിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓഫീസ് സ്റ്റാഫുകളുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇല്ല. അദ്ദേഹം എവിടെയാണ് അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത്, ഇന്ത്യയിലുണ്ടോ അതോ വിദേശത്താണോ, അതിപ്പോ അദ്ദേഹം തിരക്കേറിയ ഒരു സിനിമാ നടനാണ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാലോ, നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന സിനിമാ നടൻ കൂടിയാണ്. അപ്പൊ അദ്ദേഹം എവിടെയാണ് എന്നറിയാനുള്ള, അല്ലെങ്കിൽ തൃശ്ശൂരിലെ പാർലമെന്റ് MP എവിടെ എന്നറിയാനുള്ളൊരു ഉത്തരവാദിത്തം നമുക്കുണ്ടല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോഴൊന്നും ഇദ്ദേഹം എവിടെയാണെന്ന് നമുക്ക് അറിയാൻ സാധിച്ചില്ല. അപ്പൊ ഇനി ഇദ്ദേഹത്തിന് എന്തെങ്കിലും അപകടം പറ്റിയതാണോ, അല്ലെങ്കിൽ ഇദ്ദേഹം ഈ പറയുന്ന രീതിയിൽ പണ്ട് നമ്മുടെ ഈ വീരപ്പൻ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, സിനിമാ നടന്മാരെയൊക്കെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതേപോലെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയതാണോ എന്നറിയില്ല. അപ്പൊ അത് അങ്ങനെ ഒരു സംഭവം അറിയാൻ വേണ്ടിയിട്ടാണ്, ഇദ്ദേഹം എവിടെയാണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയോട് കൂടിയാണ് നമ്മൾ ഈ ഒരു പരാതി നൽകിയത്. ബഹുമാനപ്പെട്ട തൃശ്ശൂർ ഈസ്റ്റ് SHOക്ക് നമ്മൾ റിട്ടേൺ ആയിട്ട് പരാതി കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ മെയിലിൽ നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ശരി.
കേരള പോലീസ് അദ്ദേഹത്തെ കണ്ടുപിടിച്ച് തരും തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.